ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയും മുന്നോട്ട്, അതാണ് നമ്മുടെ യൂണിറ്റിൻ്റെ പേര്. ഇതിൽ വരുന്ന ചെറിയ ഒന്ന് രണ്ട് പാഠഭാഗങ്ങളാണ് കേട്ടോ നമ്മളിന്ന് നോക്കുന്നത്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന മക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നേരെ പാഠഭാഗത്തോട്ട് കടക്കാം. ആദ്യം തന്നെ നമുക്കിവിടെ ഒരു ചിത്രം കാണാനായിട്ട് സാധിക്കും അല്ലേ? എന്തിനെക്കുറിച്ചുള്ള ചിത്രമാണ് മക്കളെ? പ്രളയത്തിലകപ്പെട്ടു പോയിട്ടുള്ള ഒരു നാടിൻ്റെ ചിത്രമാണ് അല്ലേ? എന്തെല്ലാം കാണുന്നുണ്ട് ഇതിൽ? പ്രളയത്തിലകപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ടല്ലേ? ചിലർ വഞ്ചിയിൽ ആളുകളെ രക്ഷിക്കുന്നുണ്ട്. എവിടെ നിന്നുള്ള ആളുകളൊക്കെയാണ്? ഓരോ വീടിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്ന ആളുകളെ അല്ലേ? വെള്ളം ഉയർന്നു വന്നിട്ട് പുറത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കാതെ കഴിയാതെ നിൽക്കുന്ന ആളുകളെ രക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് വെള്ളത്തിൽ മുങ്ങി താഴുന്നുണ്ട്. ഹെലികോപ്റ്ററിൽ നിന്ന് ആളുകളെ രക്ഷിക്കുന്നുണ്ട്. താഴേക്ക് അല്ലേ, കയറൊക്കെ ഇറക്കി കൊടുത്തിട്ട് ആളുകളെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പ്രളയത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി യൂണിറ്റിലെ ആദ്യത്തെ പാഠം നമുക്ക് നോക്കാം. ഒരു കവിതയാണല്ലേ, വൈലോപ്പിള്ളിയുടെ ഒരു കവിതയാണ് ആശംസ. പോവുക പേമാരിയും ഇടിയും കൂസിയിടാതെ കാവുകൾ പൂച്ചൂടുന്നു കാത്തു നിൽക്കയാമോണം. ചെറിയ ഒരു 4 വരി കവിതയാണല്ലേ? ആരെഴുതിയതാണ്? വൈലോപ്പിള്ളി എഴുതിയതാണ്. എന്താണ് മക്കളെ കവിതയുടെ ഒരു ഉള്ളടക്കം മനസ്സിലായോ? അതായത് ഇടിയും മഴയൊന്നും വകവെക്കാതെ കാവുകൾ പൂച്ചൂടുന്നുണ്ട് അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാവുകൾ പൂച്ചൂടുന്നത്. ഓണത്തെ കാത്തു നിൽക്കുകയാണ് അവരത്. അതിനു വേണ്ടിയിട്ട് അവർ മഴയോ ഇടിയോ ഒന്നും അവർ വകവെക്കുന്നില്ല എന്നാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. ഇനി നോക്കൂ, താഴെ ഒരു ചോദ്യം തന്നിട്ടുണ്ട് അല്ലെ? എന്താണ്? കാത്തു നിൽക്കയാമോണം, എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്നൊരു ചോദ്യം. കാത്തു നിൽക്കയാമോണം എന്താണ് ഈ ഒരു വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലെ ഈ ഒരു വരി കൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? അതായത് പേമാരിയും ഇടിമിന്നലും ഉള്ള ദുരിതം നിറഞ്ഞ മാസമാണ് കർക്കിടകം. ഈ ദുരിതത്തിൽ നിന്നുമുള്ള മോചനം അകലെയല്ല എന്ന് കൂടി സൂചിപ്പിക്കുകയാണ് കവി. കാവുകൾ പൂച്ചൂടുന്നു എന്ന കവിതയിൽ പ്രകൃതിയിൽ വന്ന മാറ്റത്തെയാണ് കവി വ്യക്തമാക്കുന്നത്. മഴക്കാലത്തെ ദുരിതങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഓണത്തെ വരവേൽക്കുവാനായി പൂക്കളാൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് കവി പറയുന്നു. കർക്കിടകത്തിന്റെ മഴക്കെടുതികളും കഷ്ടപ്പാടുകളും മാറിത്തുടങ്ങി. ഓണത്തിന്റെ ഐശ്വര്യവും സന്തോഷവും മനുഷ്യരിലും പ്രകൃതിയിലും തെളിഞ്ഞു കാണുന്നു. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രത്യാശയുടെയും സന്ദേശമാണ് ഈ വരികളിലൂടെ തെളിഞ്ഞു കാണുന്നത്.
ചേർത്ത് പിടിക്കാം. പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? അതെന്താണെന്നുള്ളത് നമുക്ക് ഇഷ്ടമെന്നൊരു പാഠഭാഗത്തിലൂടെ നോക്കാം. ഇഷ്ടം. കാറ്റിൻ്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്തിഷ്ടമാണെന്നോ. ഇളം വെയിൽ ചൂടും നിലാവിൻ്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. കടലും ആകാശവും കണ്ടു കണ്ട് എനിക്ക് കൊതി തീരാറില്ല. കുയിലിൻ്റെ പാട്ട് എൻ്റെ കാതിനൊരു തേന്മഴയാണ്. കുഞ്ഞിപ്പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കും. കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്. പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്, പഴങ്ങളെപ്പോലെ. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ, ഇഷ്ടം. ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്താണ് മക്കളെ ഈ പാഠഭാഗത്തു നിന്ന് മനസ്സിലായത്? ഒരു പെൺകുട്ടിയുടെ ഇഷ്ടങ്ങളെക്കുറിച്ചാണല്ലേ പറയുന്നത്. എന്തിനോടെല്ലാമാണ് ആ പെൺകുട്ടി ഇഷ്ടങ്ങൾ പറയുന്നത്? എന്തിനെക്കുറിച്ചുള്ള ഇഷ്ടങ്ങളാണ്? കാറ്റിനെയും മഴയെയും വെയിലിനെയും ചൂടിനെയും നിലാവിനെയും തണുപ്പിനെയും അതുപോലെ തന്നെ പ്രകൃതിയിലെ ജീവജാലങ്ങൾ, പുസ്തകങ്ങൾ, കൂടാതെ അമ്മ, അച്ഛൻ, അത് അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ എല്ലാത്തിനെയും ഈ ലോകത്തെ മുഴുവൻ എന്താണ് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത് അല്ലേ? ഈ ഒരു പ്രകൃതിയിലെ കാര്യങ്ങൾ മാത്രമല്ല, ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന ഒരു നല്ല രീതിയിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളാണല്ലേ ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ ഒരു എന്താ പറയുക ഇഷ്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം ഓർമ്മയുണ്ടോ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ? പേമാരിയും ഇടിയും ദുരന്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനൊക്കെ എന്താണ് മറികടക്കണം എന്ന് പറഞ്ഞല്ലേ? അതിന് എല്ലാവരും എന്താണ് ഒരുമിച്ച് നിൽക്കണം. അതിനെന്താണ് വേണ്ടതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് വേണ്ടത്? സ്നേഹം, ഇഷ്ടമാണല്ലേ വേണ്ടത്. പ്രകൃതിയോടുള്ള അല്ലെങ്കിൽ ലോകത്തോടുള്ള, ലോകത്തിലെ ഓരോ കാര്യങ്ങളോടും നമ്മൾക്ക് എന്ത് വേണം? ഇഷ്ടം വേണമല്ലേ, അല്ലെങ്കിൽ സ്നേഹം വേണം എന്നാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്കിതിലെ ചോദ്യങ്ങൾ നോക്കാം. ടീച്ചർ വായിച്ചു തന്ന അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, ടീച്ചർ അനിഷ്ടം എന്നൊരു കഥ വായിച്ചു തരും. അപ്പം അതിലെ സോന, ഒരു അനിഷ്ടം എന്ന കഥയിലെ കഥാപാത്രത്തിന്റെ പേരാണ് എന്ത്? സോന. ആ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്ന് നിങ്ങൾ കണ്ടെത്തണം. അപ്പൊ നമുക്ക് ആ കഥ ഒന്ന് നോക്കിയാലോ? അനിഷ്ടം എന്ന കഥ ഒന്ന് വായിച്ചു നോക്കാം.
അനിഷ്ടം. പുരപ്പുറത്ത് മുറുകിയും താഴ്ന്നും വീണ്ടും മുറുകിയും മഴമേളം ഇരമ്പുകയാണ്. സോനക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. എന്താ മോളെ, നീ ഇനിയും എണീറ്റില്ലേ? അമ്മയാണ്. ഇനി രക്ഷയില്ല, എണീക്കുക തന്നെ. പോരെങ്കിൽ ഇന്ന് സ്കൂളുമുണ്ട്. മനസ്സില്ലാ മനസ്സോടെ എണീറ്റ് വരുന്ന സോനയെ സ്വാഗതം ചെയ്തത് കുറിഞ്ഞി പൂച്ചയാണ്. അത് അവളുടെ കാലിൽ മുട്ടിയുരുമി കിണുങ്ങാൻ തുടങ്ങി. പോ പൂച്ചേ, നിന്റെ ഒരു കിന്നാരം, പോയിക്കോ അവിടുന്ന്. ഉറക്കമുറഞ്ഞതിൻ്റെ കലി മുഴുവൻ അവൾ പൂച്ചയോട് തീർത്തു. കുളി കഴിഞ്ഞ് എത്തിയതും ദോശയും ചട്നിയും അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഛേ, ഇന്നും ദോശ. അവൾ കരിശം വന്നു. കഴിച്ചെന്ന് വരുത്തി ഓടിപ്പിടിച്ച് സ്കൂളിലേക്ക് ഒരുങ്ങിയിറങ്ങി. ചാഞ്ഞും ചെരിഞ്ഞും പെയ്യുന്ന മഴത്തുള്ളികൾ സോനയോടൊപ്പം സ്കൂൾ ബസ്സിലേക്കും കയറിപ്പറ്റാൻ നോക്കി. നാശം, ഈ മഴക്ക് തോർന്നൂടെ? അവൾ പിറുപിറുത്തു. അപ്പം എന്താണ് ഈ ഒരു കഥയിൽ അനിഷ്ടങ്ങളെ കുറിച്ചാണല്ലേ പറയുന്നത്. നമ്മൾ നേരത്തെ വായിച്ച കഥയിൽ എന്താണ്? ഇഷ്ടങ്ങളായിരുന്നു. ഈ ഒരു കഥയിൽ ഒരു പെൺകുട്ടിയുടെ, സോന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അനിഷ്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇഷ്ടം എന്ന കഥയിൽ പെൺകുട്ടിയുടെയും അതുപോലെ അനിഷ്ടം എന്ന കഥയിൽ സോനയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്, ഈ രണ്ട് പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാ കാര്യങ്ങൾ മനസ്സിലായി മക്കൾക്ക്? അനിഷ്ടം എന്ന കഥയിലെ സോനക്ക് ചുറ്റുമുള്ള ലോകത്തോട് യാതൊരു ഇഷ്ടവുമില്ല. അവൾക്ക് എല്ലാം വെറുപ്പാണ്. മഴയോടും പൂച്ചയോടും അവൾ വെറുപ്പോടെയാണ് പെരുമാറുന്നത്. മഴയെ അവൾ ശപിക്കുന്നു, പൂച്ചയെ അവൾ ദേഷ്യത്തോടെ ഓടിക്കുന്നു. പ്രകൃതിയുടെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കാൻ അവൾക്ക് താല്പര്യമില്ല. ഇഷ്ടമില്ലാത്ത ദോശ കഴിക്കാൻ അവൾ നിർബന്ധിതയാകുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചെന്ന് വരുത്തിയിട്ട് അവൾ വേഗം എഴുന്നേറ്റ് പോകുന്നു. സോനക്ക് എല്ലാത്തിനോടും ദേഷ്യവും വെറുപ്പുമാണ്. ഈ ദേഷ്യം അവൾ ചുറ്റുമുള്ളവരോട് പ്രകടിപ്പിക്കുന്നു. അവൾ വളരെ അസന്തുഷ്ടിതയായിട്ടുള്ള ഒരു കുട്ടിയാണ്. എന്നാൽ ഇഷ്ടമെന്ന കഥയിലെ കുട്ടി നേരെ തിരിച്ചാണ്. ഇഷ്ടം എന്നതിലെ കുട്ടിക്ക് ലോകത്തെ എല്ലാത്തിനോടും അളവറ്റ സ്നേഹവും സന്തോഷവുമാണ്. കാറ്റ്, മഴ, വെയിൽ, നിലാവ്, കടല്, ആകാശം, കുയിലിൻ്റെ പാട്ട് എന്നിവയെല്ലാം അവൾ ഇഷ്ടപ്പെടുന്നു. പ്രകൃതിയുടെ ഓരോ ഭംഗിയും അവൾ ആസ്വദിക്കുന്നു. പൂച്ചയോടും കുളത്തിലെ മീനിനോടും പൂമ്പാറ്റയോടും അവൾക്ക് വലിയ സ്നേഹമാണ്. അവയോടൊപ്പം കളിച്ചും അവയുടെ ഭംഗി ആസ്വദിച്ചും അവൾ സന്തോഷം കണ്ടെത്തുന്നു. ചുരുക്കത്തിൽ സോന ഇഷ്ടക്കേടുകളാൽ നിറഞ്ഞ് അസന്തുഷ്ടയായി ജീവിക്കുമ്പോൾ ഇഷ്ടമെന്നതിലെ കുട്ടി ഇഷ്ടങ്ങളാൽ ചുറ്റപ്പെട്ട് സന്തോഷം കണ്ടെത്തുന്നു. ഒരേ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ഓരോരുത്തരുടെയും മനോഭാവമാണ് അവർക്ക് ലഭിക്കുന്ന സന്തോഷം നിർണ്ണയിക്കുന്നത് എന്ന് ഈ കഥകൾ വ്യക്തമാക്കുന്നു.
മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ചെഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കുടിത്തൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്ത് വായിക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കൂ. എന്തെല്ലാം കാര്യങ്ങളാണ്? ഇഷ്ടമെന്ന ഭാഗവും മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ വരികളും തമ്മിൽ വളരെ സാമ്യമുണ്ട്. രണ്ടും ഒരേ ആശയം പങ്കുവെക്കുന്നു. ഇഷ്ടമെന്ന പാഠഭാഗത്തിലെ കുട്ടിയെപ്പോലെ ഗാന്ധിജിയും ഈ ലോകത്തിലെ എല്ലാറ്റിനെയും തുല്യമായി സ്നേഹിച്ചു. മനുഷ്യർ മാത്രമല്ല, പ്രകൃതിയും മൃഗങ്ങളും സസ്യങ്ങളുമെല്ലാം സ്നേഹിക്കപ്പെടേണ്ടവയാണെന്ന് ഇരുവരുടെയും കാഴ്ചപ്പാടുകൾ പറയുന്നു. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെയുള്ള പ്രാധാന്യമാണ് ഈ വരികൾ നൽകുന്നത്. ഇഷ്ടമെന്ന പാഠഭാഗത്തിലെ കുട്ടിക്ക് പൂച്ചയും മീനും മനുഷ്യരും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ വള്ളത്തോളിൻ്റെ ഗുരുനാഥന് ചെടികളും പുഴുക്കളും പോലും കുടുംബാംഗങ്ങളാണ്. പ്രകൃതിയെ കേവലം കാഴ്ച വസ്തുവായി കാണാതെ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമായി കണ്ട് ബഹുമാനിക്കണം എന്നൊരു സന്ദേശം ഇരുവരികളിലും കാണാം. ഈ കവിതയും പാഠഭാഗവും പഠിപ്പിക്കുന്നത് നമ്മൾ മനുഷ്യർ മാത്രമല്ല, ഈ ഭൂമിയിലെ ജീവികൾ എന്നും ലോകത്തെ എല്ലാറ്റിനെയും സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കണമെന്നുമാണ്. അടുത്ത ചോദ്യം നോക്കൂ. നിങ്ങൾക്കിങ്ങനെയുള്ള മറ്റേതൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരയ്ക്കൂ. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ആ ഒരു നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ എഴുതുക. എന്നിട്ട് അതിന് യോജിച്ച ചിത്രം എന്താണെന്നുള്ളത് വരച്ച് നോക്കുക. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കുന്ന രാത്രിയിലെ ആകാശം കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഓരോ നക്ഷത്രത്തിനും ഓരോ കഥ പറയാനുണ്ടെന്ന് തോന്നും. അപ്പോൾ അതിൻ്റെ ചിത്രമായിട്ട് എന്ത് കൊടുക്കാം? നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രിയിലെ ആകാശം. അടുത്തത്, പുതുതായി വാങ്ങിയ പുസ്തകത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ കിട്ടുന്ന മണം എന്നെ ഒരുപാട് ആകർഷിക്കാറുണ്ട്. അറിവിൻ്റെയും കഥകളുടെയും ഒരു ലോകം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. എന്ത് ചിത്രമാണ് അവിടെ കൊടുക്കാൻ നല്ലത്? ഒരു കുട്ടി പുതിയ പുസ്തകം മണക്കുന്ന ചിത്രം. അതുപോലെ നിങ്ങൾക്കുള്ള ഇഷ്ടങ്ങൾ നിങ്ങൾ എഴുതുക, അതിനനുയോജ്യമായിട്ടുള്ളൊരു ചിത്രവും വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മക്കളെ, ചെറിയൊരു പാഠഭാഗമാണല്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പ്രവർത്തനങ്ങൾ നന്നായിട്ട് വായിച്ച് നോക്കുക. നല്ല പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക കേട്ടോ. മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗമായിട്ട് വരാം. എല്ലാ മക്കൾക്കും all the best. Good bye.